വാട്ടർ ടാങ്ക് നിർമ്മിക്കാൻ ബിആർഡിസി ഏറ്റെടുത്ത സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് ഹോട്ടൽ നിർമ്മിക്കാൻ നൽകിയതിൽ പ്രതിഷേധം ശക്തം. ബേക്കൽ കോട്ടക്കുന്ന് വിഷ്ണു ധൂമാവതി ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും ബിആർഡിസി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ബേക്കൽ കോട്ടക്കുന്ന് വിഷ്ണു ധൂമാവതി ക്ഷേത്രത്തിന്റെ സ്ഥലത്തിൽ നിന്നും ബിആർഡിസി വാട്ടർ ടാങ്ക് നിർമ്മിക്കാൻ വേണ്ടി 6 സെന്റ് സ്ഥലം ഏറ്റെടുത്തിരുന്നുവെന്നും ഇപ്പോൾ ആ സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് ഹോട്ടൽ വ്യവസായം നടത്തുന്നതിന് വേണ്ടി അനുവദിച്ചു നൽകിയിരിക്കുകയാണെന്നും സമരക്കാർ പറഞ്ഞു. സ്ഥലത്ത് യാതൊരു അനുമതിയുമില്ലാതെ അനധികൃത നിർമ്മാണങ്ങൾ നടത്തിവരികയാണെന്നും ക്ഷേത്രാചാരങ്ങൾക്ക് കോട്ടം തട്ടുന്ന രീതിയിലാണ് ഹോട്ടലിന്റെ നിർമ്മാണം നടക്കുന്നതെന്നും സമരക്കാർ ആരോപിച്ചു. ബിആർഡിസിയുടെ നിലപാടിനെതിരെ ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ബിആർഡിസി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി പേരാണ് അണിനിരന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്യാം മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രവും ക്ഷേത്രഭൂമിയും സംരക്ഷിക്കുക, നമ്മുടെ നാടിന്റെ സാമൂഹിക പാരിസ്ഥിതിക അന്തരീക്ഷത്തെ നിലനിർത്തുക എന്നതൊക്കെ ഒരു സമൂഹത്തിന്റെ കടമയാണ്, പ്രതിബദ്ധതയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പൊ ക്ഷേത്രത്തെയും ക്ഷേത്ര ഭൂമിയെയും അന്യാധീനപ്പെടുത്തുകയോ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പാരിസ്ഥിതിക സംവിധാനത്തെ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം അത് സാമൂഹ്യ വിരുദ്ധമാണ്, സാമൂഹ്യ ദ്രോഹമാണ്. സാമൂഹ്യ വിരുദ്ധമായ, സാമൂഹ്യ ദ്രോഹപരമായ നടപടിക്കെതിരായിട്ടുള്ള നീക്കമാണ്, പ്രതിഷേധമാണ്. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വിഭാഗമല്ല, നമ്മുടെ നാട്ടിലെ പുരുഷാരം എല്ലാവരും ഈ സമൂഹത്തെ, ഈ നാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ബിആർഡിസിയുടെ കിരാത നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഷേധം.
ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അബ്ദുള്ള സിംഗപ്പൂർ, അനിത V K, Madhava Bekal, H K Vasudev, H R Ravindra, Shalini Girish, H Ramesha, Raghavendra, Manikandan, Hamza തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Kanhangad.